ൊപ്പം സൗന്ദര്യവും സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർഷ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു കുട്ടമ്പുഴയിലെ ഏറ്റവും വിദൂര ആദിവാസി ഉന്നതിയായ ഉറിയംപെട്ടിയിലും തിരഞ്ഞെടുപ്പ് പ്രചരണം സജീവം കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഏറ്റവും വിദൂരത്തുള്ള ആദിവാസി ഉന്നതിയായ ഉറിയംപെട്ടി ആദിവാസി ഉന്നതിയിലും തിരഞ്ഞെടുപ്പ് പ്രചരണം സജീവം കുട്ടമ്പുഴ പഞ്ചായത്തിലെ പൂയംകുട്ടി മണികണ്ഠൻശാലിൽ നിന്നും ജീപ്പിൽ വനത്തിലൂടെ നാലു മണിക്കൂറിലേറെ യാത്ര ചെയ്താണ് ഉറിയംപെട്ടി ഉന്നതിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത് ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളായി ഇവിടെ മത്സരിക്കാൻ വന്ന ആളുകളെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട് അതിന്റെ അതിനുശേഷം അവരുടെ നല്ല നിലയിലുള്ള ഒരു പരിഗണന ഈ കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത് ഒരു ഇപ്പോൾ രണ്ടാം ഗവൺമെൻറ് നമുക്കറിയാം കേരളത്തിൻ്റെ പതിവ് തെരഞ്ഞെടുപ്പ് ചരിത്രം തിരുത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭരിച്ചുകൊണ്ടിരുന്ന മുന്നണിക്ക് ഭരണം തുടരാനുള്ള അവസരം ജനങ്ങൾ നൽകിയത് ആ ഭരണ തുടർച്ച ഉണ്ടായതുകൊണ്ടാണ് ഇത്രയേറെ കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ ചെയ്യാൻ വേണ്ടി സാധിച്ചത് അത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം ഇപ്പോൾ ഓരോ ഒരു മുന്നണി മാറി അടുത്ത മുന്നണി അഞ്ച് വർഷം കഴിഞ്ഞ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പല വികസന ദുരവസ്ഥയായിരുന്നു കുട്ടമ്പുഴ പഞ്ചായത്തിലെ മൂന്നാം വാർഡായ മണികണ്ഠൻ ചാൽ വാർഡിൽ ഉൾപ്പെടുന്നതാണ് ഉറിയംപെട്ടി ഉന്നതി അറുപത് വോട്ടർമാരാണ് ഉന്നതിയിൽ ഉള്ളത് ഉന്നതിയിലെ അങ്കണവാടിയാണ് ഇവിടത്തെ പോളിംഗ് സ്റ്റേഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഉറിയംപെട്ടി ഉന്നതിയിൽ ഊരുകൂട്ടം സംഘടിപ്പിച്ചു ഊരുകൂട്ടം ആന്റണി ജോൺ എം എൽ ഉദ്ഘാടനം ചെയ്തു ഊരുമൂപ്പൻ വയന്തൻ അധ്യക്ഷത വഹിച്ചു കുട്ടമ്പുഴ പഞ്ചായത്ത് എൽ ഡി എഫ് കൺവീനർ കെ കെ ശിവൻ കാണിക്കാരൻ രാമൻ എന്നിവർ സംസാരിച്ചു വാർഡ് സ്ഥാനാർത്ഥി നിസാർ എം പി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശാന്തമ്മ പയേസ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഏഞ്ചൽ മേരി ജോബി എന്നിവർ വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിച്ചു കേരളത്തിന് അർഹമായത് നൽകാതെ അത് തടഞ്ഞു വെക്കുന്ന സമീപനം സ്വീകരിക്കുന്നു അപ്പോൾ ഞങ്ങളൊക്കെ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ ആളുകളാണ് അത് ചരിത്രത്തിൽ ആദ്യമാണ് ഒരു ജനകീയ സർക്കാരിന് രാജ്യതലസ്ഥാനത്ത് പോയി തങ്ങൾക്ക് അർഹമായത് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യേണ്ടി വന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണകക്ഷി എം എൽ എമാരും ഞങ്ങളൊക്കെ പോയി അത് ഞങ്ങളുടെ യാരുടെയും വ്യക്തിപരമായ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള ആ സമരം തീരുമാനിക്കുന്നതിന് മുമ്പേ തന്നെ മുഖ്യമന്ത്രി ആദ്യം കൂടിയാലോചിച്ച് പ്രതിപക്ഷ നേതാവുമായിട്ടാണ് ഇത് നാടിൻ്റെ ഒരു ആവശ്യമാണ് നമ്മുടെ വികസനം നടക്കണം നമ്മുടെ ക്ഷേമപ്രവർത്തനങ്ങൾ നടക്കണം നമുക്ക് അർഹമായത് ഇനി ഗവണ്മെന്റ് പോയിട്ട് അടുത്ത ഗവണ്മെന്റ് വന്നാലും അവർ ഈ സമീപം തുടർന്നാലും എന്താ സ്ഥിതി അപ്പോൾ കേരളത്തിന് അർഹമായത് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പോയി സമരം ചെയ്തുവെന്ന് മാത്രമല്ല പിന്നീട് സുപ്രീം കോടതിയിൽ വരെ നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു നമുക്ക് അപ്പൊ അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ പോകുന്ന ഘട്ടത്തിലുമാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വികസനം ഇപ്പൊ തൊണ്ണൂറ്റി രണ്ടായിരം കോടി രൂപയുടെ കിഫ്ബി വികസനം നടത്തിയെന്ന് പറഞ്ഞല്ലോ അത് ഇരുപത്തിനാല് കോടി നമ്മുടെ ഇങ്ങോട്ടുള്ള റോഡല്ലേ നിർമ്മിച്ചത് അത് ഒരു ഉദാഹരണം സൂചിപ്പിച്ചു എന്നുള്ളൂ അങ്ങനെ എത്ര എത്രയോ കുഞ്ചിപ്പാറ തലവെച്ചുപാറ ഉന്നതികളിലേക്ക് വൈദ്യുതി രചിച്ചല്ലേ പലരും അസാധ്യമെന്ന് കരുതി ബ്യൂറോ കോതമംഗലം